ശരി മോളെ, നീ എപ്പോഴാ വന്നത്? മംഗലശ്ശേരിന്ന് എങ്ങനെ പോന്നു?
നന്ദേട്ടന്റെ അച്ഛൻ വിളിച്ചോണ്ട് വന്നിട്ടും ചേച്ചിയുടെ അവസ്ഥ പഴയതുപോലെ തന്നെ അല്ലേ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
ഞാൻ അവിടെ വെച്ചെല്ലാം കണ്ടു. സങ്കടം വന്നിട്ട് ഇറങ്ങി പോന്നതാ.
ഏയ്, ഇത് അങ്ങനെയൊന്നും അല്ല, മോള് വിഷമിക്കണ്ട.
ഇതൊക്കെ കണ്ട എങ്ങനെയാ ഞാൻ? എന്താ ചേച്ചി നമുക്ക് മാത്രം ഇങ്ങനെ? എവിടെ ചെന്നാലും ചവിട്ടി തേക്കാൻ മാത്രം എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ഏയ് മോളെ, എന്താ ഇത്? സങ്കടപ്പെടല്ലേ, കരയല്ലേ. ഇവിടെ കാര്യങ്ങള് പഴയതുപോലെയൊന്നും അല്ല. ഇവിടെ നന്ദുവിന്റെ അച്ഛന്റെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കുന്നെ. വേറെ ആര് നിന്നാലും അച്ഛന് ഇഷ്ടമല്ല. ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന നന്ദുവിന്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് മാറരുതെന്നാ. അതുകൊണ്ട് ഇപ്പൊ ഇവിടെ എല്ലാവർക്കും എന്നെ വലിയ ഇഷ്ടമാ. ഇപ്പൊ ഞാൻ ചന്ദ്രത്തെ ഒരു മോളെ പോലെ തന്നെയാ. നന്ദു എന്നെ വിവാഹം ചെയ്ത കാര്യം ആന്റി അറിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അത് മാത്രമേ ഒരു പ്രശ്നമായിട്ടുള്ളൂ. എനിക്ക് ഇവിടെ എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് സുഖമാ.
ചെയ്യുന്ന ജോലിക്കുള്ള കാശ് വെച്ച് നീട്ടിയപ്പോ അതെനിക്ക് മനസ്സിലായി. ചേച്ചി സാറിനെ നോക്കുന്ന എങ്ങനെയാന്ന് ഇവർക്ക് അറിയില്ല. ആ സ്നേഹത്തിനും ആത്മാർത്ഥതയ്ക്കൊന്നും ഇവരാരും ഒരു വിലയും തരില്ല. കാശുകാരല്ലേ, എല്ലാം കാശ് കൊണ്ട് നേടാന്നുള്ള അഹങ്കാരമാ. ചേച്ചി അവര് വെച്ച് നീട്ടിയ കാശ് വാങ്ങുന്ന ഞാൻ കരുതിയില്ല.
മോളെ,
അത് വാങ്ങിയപ്പോ ചേച്ചി അവരോളം ചെറുതായില്ലേ?
ചേച്ചി അത് വാങ്ങില്ല നിനക്ക് തോന്നിയില്ലേ? അത് തന്നെയാ ഞാൻ. ഇപ്പോഴും എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല.
പിന്നെന്തിനാ
അത് വാങ്ങിയില്ലെങ്കിൽ അവരെന്നെ പിടിച്ച് പുറത്താക്കും. എനിക്കെങ്ങനെയും ഇവിടെ പിടിച്ചു നിന്നല്ലേ പറ്റൂ. ഇവിടുത്തെ പിടിവിട്ടു പോയ ചേച്ചിക്ക് വേറെ ഇടമില്ലല്ലോ മോളെ.
ഇനി എന്നാ ചേച്ചിക്ക് നന്ദേട്ടന്റെ കൂടെ ജീവിക്കാൻ പറ്റുക? സാർ സംസാരിച്ചു തുടങ്ങാൻ ഇനി ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വരില്ലേ? അതുവരെ
അതുവരെ എനിക്കിവിടെ നിന്നേ പറ്റൂ.
എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ അപമാനിച്ചാലും സഹിച്ചേ പറ്റൂ.
എനിക്കൊരു പ്രതീക്ഷയില്ല. അവിടെയും കാര്യങ്ങൾ ഓരോ ദിവസവും മോശമായി വരിക.
എല്ലാം ശരിയാവൂടി.
ചേച്ചിയെങ്കിലും രക്ഷപ്പെട്ടെന്ന് കരുതി അതും ഈ അവസ്ഥയിലായി. ഇനി ആരാ നമ്മളെ രക്ഷപ്പെടുത്താൻ?
നീ ഇങ്ങനെ തളർന്നു പോവരുത്. ഇതൊക്കെ അവിടെ പോയി പറഞ്ഞ് അമ്മയെ വിഷമിപ്പിക്കാൻ പാടില്ല കേട്ടോ. എന്തായി അവിടുത്തെ കാര്യങ്ങള്? അച്ഛൻ പഴയതുപോലെ തന്നെയാണോ?
ഇല്ല, ഇപ്പൊ കുടിയൊന്നുമില്ല.
ഇല്ലേ? ഈശ്വര, കുടിച്ചില്ലെങ്കിൽ തന്നെ പാതി രക്ഷപ്പെട്ടല്ലോ.
അതായിരുന്നു ഇതിലും ഭേദം.
എന്താ?
ഇപ്പൊ ഞങ്ങൾക്ക് 24 മണിക്കൂറും കാവലാ നിപ്പ. പുറത്തിറങ്ങാൻ വയ്യ. കാർത്തികേയന്റെ കർശന നിർദ്ദേശമാ. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് എങ്ങനെയാന്ന് ചേച്ചിക്കറിയോ?
എങ്ങനെയാ?
പിന്നിലെ മതില് ചാടിയിട്ടാ വന്നേ.
ഈശ്വര, ഇനി നീ എങ്ങനെ തിരിച്ചു പോവും? കാർത്തികേയൻ എങ്ങാനും അറിഞ്ഞ?
അറിഞ്ഞാൽ എന്താ? എന്തായാലും അയാൾ എന്നെ കൊല്ലാനൊന്നും പോകുന്നില്ല. കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ആരെങ്കിലും കൊല്ലോ? കല്യാണത്തിന് വേണ്ട സാരിയും ഗോൾഡൊക്കെ വാങ്ങിത്തന്നത് കാർത്തികേയനല്ലേ? അപ്പൊ പിന്നെ കൊല്ലാൻ പറ്റില്ലല്ലോ.
നീ വിഷമിക്കാതെ, നിന്നെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും വഴി ഞാൻ കണ്ടുപിടിക്കും.
ചേച്ചി എന്താ ഈ പറയുന്നേ? ചേച്ചി എന്നെ എങ്ങനെ രക്ഷപ്പെടുത്തൂന്നാ പറയുന്നേ? ചേച്ചിയുടെ അവസ്ഥ ഇതല്ലേ?